നാഷണൽ കമ്മീഷൻ ഫോർ സഫായി കർമ്മചാരിസ് ചെയർമാൻ എം വെങ്കടേശൻ ജില്ലയിൽ സന്ദർശനം നടത്തി. ജില്ലയിലെ ശുചിത്വ തൊഴിലാളികളുടെ വേതനം, സുരക്ഷ, ആരോഗ്യം എന്നിവ പരിശോധിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ജില്ലാ collector Anukumari, DCP Nitin Raj, rural SP Kiran Narayanan, Thiruvananthapuram corporation secretary Jahangir, ജില്ലാ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സാനിറ്റേഷൻ വർക്കേഴ്സ് സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരുമായി കമ്മീഷൻ ചെയർമാൻ നേരിട്ട് സംവദിച്ചു. കമ്മീഷൻ മെമ്പർ ഡോക്ടർ പി.വി. വാവ, ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ യു.വി. ജോസ് എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.